മഹാരാഷ്ട്ര BJP നിയമസഭാ കക്ഷിയോഗത്തിനായുള്ള കേന്ദ്ര നിരീക്ഷകരെ പ്രഖ്യാപിച്ച് BJP. ധനമന്ത്രി നിർമ്മല സീതാരാമനും ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും യോഗത്തിൽ പങ്കെടുക്കും. ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, BJPയുടെ നിയമസഭാ കക്ഷി യോഗം ഇന്ന് രാത്രിയോ അതല്ലെങ്കിൽ നാളെയോ ചേരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രണ്ട് കേന്ദ്ര നിരീക്ഷകരെ സംബന്ധിച്ചുള്ള വ്യക്തത BJP ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമനും ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയുമാണ് മഹാരാഷ്ട്രയിലെ BJPയുടെ രണ്ട് നിരീക്ഷകർ. ഇവർ എത്രയും പെട്ടെന്ന് മുംബൈയിലേക്ക് എത്തും. ഇവരുടെ സാന്നിധ്യത്തിലാകും BJP MLA-മാർ മുംബൈയിൽ യോഗം ചേരുക. ഈ യോഗത്തിലാണ് പുതിയ കക്ഷി നേതാവിനെ BJP തെരഞ്ഞെടുക്കുന്നത്. നിലവിൽ മഹായുതിയിലെ സഖ്യധാരണ അനുസരിച്ച് വരുന്ന 5 വർഷവും മുഖ്യമന്ത്രി പദം കൈകാര്യം ചെയ്യുന്നത് BJP ആണ്. അതിനാൽ BJP MLA-മാരുടെ യോഗം ആരെയാണോ തങ്ങളുടെ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുന്നത് ആ വ്യക്തിയാകും വരുന്ന 5 വർഷം മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി. എന്തായാലും നിയമസഭാ കക്ഷി യോഗം ഉടൻ ചേരുന്നു എന്ന കൃത്യമായ സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ രണ്ട് നിരീക്ഷകരുടെ പേരുകൾ BJP ദേശീയ നേതൃത്വം പുറത്തുവിട്ടിരിക്കുന്നത്.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.